ഈ ശുക്രൻ എന്ന ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
ശുക്രൻ എന്ന ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് കണ്ടിട്ട് ഇറങ്ങിയിട്ട് വേണം എല്ലാവരുടെയും ശുക്രൻ ഉദിക്കാൻ.
തുഷാര ചേച്ചി ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരു ഫാമിലി പോലെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ നാലുപേരും, തുഷാര ചേച്ചിയും ആദിയും പിന്നെ എന്റെ അച്ഛനായിട്ട് അഭിനയിച്ച സഞ്ജു ചേട്ടൻ, എല്ലാരും കൂടി ഭയങ്കര അടിപൊളിയായിരുന്നു.
ഉം, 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 ഉം,
പിന്നെ മെയിൻ ട്വിസ്റ്റ് രാഹുലേട്ടൻ നമുക്ക് സ്റ്റോറി വരുമ്പോൾ പറഞ്ഞു തന്നിട്ടില്ല.
ഉം. ഓക്കെ.
തിയേറ്ററിൽ പോയിട്ട് നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
സിനിമയിലേക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ച് വന്ന ഒരു ഫീൽഡ് തന്നെയാണ്. കാരണം പണ്ട് എൻ്റെ ചിറ്റപ്പനോടൊക്കെ ഞാൻ പണ്ട് ചോദിച്ചിട്ടുണ്ട് എന്നെ കൂടെ നാടകത്തിൽ കൊണ്ടുപോകും. കാരണം അന്ന് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല.
ഉം, ഉം.
ചെറു കൊച്ചിലെ രാജസേനൻ സാറാണ് ഇതിലേക്ക് എന്നെ കൊണ്ടുവന്നത്.
Okay okay okay.
പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കര എക്സ്ട്രോവേർട്ടായിട്ട് വന്നിട്ട് ഇങ്ങനെ ക്യാമറ ഓൺ ആകുമ്പോ തന്നെ പുള്ളി സ്വിച്ച് ചെയ്യുന്നത് ഭയങ്കര അടിപൊളിയാണ്.
ഉം, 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 ഉം.
എൻ്റെ വീട്ടിൽ ഈ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആരുമില്ലായിരുന്നു. ഞാനൊരു ശരിക്കും നാട്ടും പുറത്തുനിന്ന് വന്ന ഒരാളാണ്.
എന്ന് പറഞ്ഞൊരു
സസ്പെൻസ് വല്ലതും ആണോ ഇപ്പൊ പൊളിച്ചത്? ശുക്രൻ മൂവിയിലെ ഒരു കേന്ദ്ര കഥാപാത്രം അവതരിപ്പിക്കുന്ന തുഷാരപ്പിള്ള നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അപ്പൊ സിനിമയിലെ മറ്റു വിഷയം നമ്മൾ തുഷാരപ്പിള്ളയോട് ചോദിച്ചറിയാം. മാം നമസ്കാരം. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു സെറ്റപ്പ്? ഈ സെറ്റിന്റെ ഒരു കാസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന പറഞ്ഞൊരു ഭയങ്കര കോമഡിയൊക്കെ നിറഞ്ഞുള്ള ഒരു സെറ്റിലെ അനുഭവങ്ങളൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എന്താണ് സിനിമയിലെ കഥാപാത്രം?
ഞാൻ ഇതിലെ നായികയുടെ അമ്മയായിട്ടാണ്.
ഓക്കെ.
അപ്പോൾ ഇതിലെ രണ്ട് മക്കളും അവർ ചേട്ടത്തി അനിയത്തി അവരുടെ അമ്മയായിട്ടാണ്.
ഉം, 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 ഉം,
ഞാനൊരു ടീച്ചറാണ്. പ്രഭ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പം വളരെ രസകരമായിരുന്നു കേട്ടോ.
ഉം,
നമ്മൾ എല്ലാ സെറ്റുകളിലും കാണുന്ന പോലെ തന്നെ ഭയങ്കര തമാശയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമായിട്ട് ഉണ്ടായിരുന്നു.
ഉം,
കാരണം നമുക്കവിടെ സമയം പോകുന്ന സത്യം പറഞ്ഞാൽ അറിയില്ല. കാരണം ബിബിനുണ്ട്, ഷൈനുണ്ട്.
ഉം,
അപ്പോൾ ഷൈൻ്റെ കൂടെ ഞാൻ ഇതിനു മുമ്പും വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ അത്രയും ഒരു അടുപ്പമുണ്ട്.
ഉം,
അപ്പോൾ ആ ഭയങ്കര രസകരമായിരുന്നു അവിടെ.
ഉം, ഉം, ഉം.
അത് വലിപ്പച്ചെറുപ്പമില്ല അവിടെ, ഡയറക്ടറെന്നോ അല്ലെങ്കിൽ എഴുത്തുകാരനെന്നോ ക്യാമറാമാനെന്നോ അങ്ങനെയുള്ള വലിപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ല.
ആ, സംഭവമൊന്നുമില്ല.
എല്ലാവരും ഒരേപോലെ തന്നെ.
ഉം, ഉം. ഒരു ഒരു ആ, ഒരു അധ്യാപികയുടെ കഥാപാത്രം എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം കണക്ട് ആയത് എങ്ങനെയാണ്?
അത് എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അപ്പം എൻ്റെ അമ്മ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
കൊള്ളാം. ഉം, ഉം,
എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആമ്പിള്ളേരെയായിരുന്നു.
ഉം,
അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ മൂന്ന്, എനിക്ക് സിബ്ലിങ്സ്, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്.
ഉം.
അപ്പം പെൺപിള്ളേരോട് വലിയ താല്പര്യമില്ല, പക്ഷെ എന്നാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്.
<laughs> ആ, ഓക്കെ.
ആമ്പിള്ളേരോട് ഒരു ചെറിയ അയവുള്ള ഒരു അമ്മയായിരുന്നു. പക്ഷെ ഏകദേശം ഇതിനകത്തും എൻ്റെ മക്കളോട് ഞാൻ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ടീച്ചറായിരുന്നു.
ഉം, ഉം, ഉം.
ഇങ്ങനെ അപ്പം എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നത്.
ഉം, ഉം, ഉം. സിനിമ എങ്ങനെയാണ്? ഭയങ്കര കോമഡിയൊക്കെ നിറഞ്ഞ അതുപോലത്തെ ഒരു ജോണറിലുള്ള പെടുന്ന ഒരു സിനിമയാണോ?
എല്ലാം ഉൾപ്പെടുന്ന ഒരു ജോണറാണ് ഈ സിനിമ.
ഓക്കെ.
ഇതിനകത്ത് കോമഡി ഉണ്ട്, ആക്ഷനുണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു സിനിമ, നല്ലൊരു സിനിമയാണ്.
ഉം, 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 ഉം. എല്ലാം ഒരു അവിയൽ പരുവത്തിലാണ് സിനിമ.
എല്ലാം ഉണ്ട്, എല്ലാവർക്കും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുന്ന.
ആ. ഉം, ഉം. ഈ ശുക്രൻ എന്ന ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
ശുക്രൻ എന്ന ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് കണ്ടിട്ട് ഇറങ്ങിയിട്ട് വേണം എല്ലാവരുടെയും ശുക്രൻ ഉദിക്കാൻ.
അത് തന്നെയാണ് ശരിക്കും, അത് തന്നെയാണ്. ഓക്കെ, ലൈഫിൽ അങ്ങനെ ഒരു ശുക്രൻ മൂമെന്റ് ഏതായിരുന്നു?
ആവട്ടെ, എല്ലാവരുടെയും ശുക്രൻ. എനിക്ക് സത്യത്തിൽ ഞാൻ ഈ എൻ്റെ ഒരു ശുക്രൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഭിനയിക്കാൻ ആഗ്രഹിച്ച് ഇതിലേക്ക് വരുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു സിനിമ തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ ഉണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ.
ഫീലുണ്ട്.
കാരണം എൻ്റെ വീട്ടിൽ ഈ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആരുമില്ലായിരുന്നു. ഞാനൊരു ശരിക്കും നാട്ടും പുറത്തുനിന്ന് വന്ന ഒരാളാണ്. ഞാൻ മാവേലിക്കര ചിട്ടുകുളങ്ങര എന്ന് പറയുന്ന ഒരു തനി ഗ്രാമം, അവിടുന്ന് ഇവിടം വരെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്താൻ ആ ഒരു എഫേർട്ട് അത് തന്നെയാണ് എൻ്റെ ശുക്രൻ.
ഓക്കെ, മുമ്പോട്ടും അത് തന്നെയായിരിക്കും ശുക്രന്റെ.
ഉറപ്പായിട്ടും. കാരണം ഇതിനപ്പുറത്തേക്ക് നമുക്കിനി ചിന്തിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ആകെ ഈ കലാപാരമ്പര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ചിറ്റപ്പൻ നാടകത്തിൽ ഇപ്പോഴും അദ്ദേഹം സജീവമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പം എൻ്റെ അച്ഛനും അതൊക്കെ ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശരിക്കും ആ ഒരു ബ്ലഡ് ഉള്ളത് കൊണ്ടാവാം ഇവിടം വരെയൊക്കെ എത്തിപ്പെടാൻ പറ്റിയത്.
ഓക്കെ ഓക്കെ. എങ്ങനെയായിരുന്നു ആദ്യ സിനിമയിലേക്ക് എത്തുന്നത്?
ആദ്യ സിനിമയിലേക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ച് വന്ന ഒരു ഫീൽഡ് തന്നെയാണ്. കാരണം പണ്ട് എൻ്റെ ചിറ്റപ്പനോടൊക്കെ ഞാൻ പണ്ട് ചോദിച്ചിട്ടുണ്ട് എന്നെ കൂടെ നാടകത്തിൽ കൊണ്ടുപോകും. കാരണം അന്ന് അതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല കൊച്ചിലെ. അത് അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിൽ കിടന്ന് പിന്നീട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കുട്ടികളൊക്കെ വളർന്നു. പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ.
ചെയ്യാം.
അങ്ങനെ ഞാൻ ഇതിലേക്ക് വന്നു. എന്നെ രാജസേനൻ സാറാണ് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്.
ഓക്കെ
ആദ്യം ഞാൻ കുറച്ച് 2-3 സീരിയലുകളിൽ വന്നു, അതിനുശേഷം പിന്നെ സിനിമകളിലേക്ക് വന്നു. രാജസേനൻ സാറാണ് ഇതിലേക്ക് എന്നെ കൊണ്ടുവന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ശുക്രൻ കാണാൻ വരുന്ന പ്രേക്ഷകരോട് നമ്മൾ എന്ത് എക്സ്പെക്ട് ചെയ്യണം എന്ന് പറയണമെങ്കിൽ?
അവരാഗ്രഹിക്കുന്നത് എന്ന് വെച്ചിട്ട് നമ്മൾ ഭയങ്കര അവകാശവാദങ്ങളൊന്നുമില്ല. ഒരു സാധാരണ ഒരു മനുഷ്യന് ഡൈജസ്റ്റ് ആവുന്ന എല്ലാ എലമെൻസും ഉള്ള ഒരു സിനിമയാണ് ശുക്രൻ.
ഓക്കെ,
എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആ ഒരു
ഞാൻ പ്രോപ്പർ ഫാമിലി ഓഡിയൻസിനൊക്കെ വന്ന് കണ്ട് 2 മണിക്കൂർ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാം.
കണ്ടുപോവാം നന്നായിട്ട്. തീർച്ചയായിട്ടും അവരുടെ പൈസ മുതലാവും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. ഈ പറയുന്ന വലിയ സംഭവവികാസങ്ങളായിട്ടൊന്നും നമ്മളും പറയുന്നില്ല. ഒരു കുഞ്ഞു പടം, അതിൽ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സിനിമ തിയേറ്ററിൽ വന്ന് കാണുക, അനുഗ്രഹിക്കുക. പിന്നെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നമ്മളോട് പറയുക.
എങ്ങനെയുണ്ടായിരുന്നു ശുക്രൻ? ഈ ശുക്രൻ എന്ന് പറയുന്ന ടൈറ്റിൽ എന്ന് പറയുമ്പോൾ നമുക്ക് കുറെ കൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണ് ബേസിക്കലി ആ ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശിക്കുന്നത് ബാക്കി ചോദിച്ചാൽ എനിക്കറിയില്ല.
കൊള്ളാം. ലൈഫിലെ ഒരു ശുക്രൻ മൊമെന്റ് ഏതാ?
ലൈഫിലെ ശുക്രൻ മൂവി ചെയ്യാൻ പറ്റിയതും ബാഡ് ബോയ്സിൽ, I mean ഈ മൂവി ഇൻഡസ്ട്രിയിലേക്ക് എൻ്റർ ചെയ്തതൊക്കെ ഒരു ശുക്രൻ മൊമെന്റ് ആണ് എൻ്റെ.
ഇതാണോ? ആണോ? അതിനപ്പുറത്തേക്ക് വെക്കാൻ പറ്റുന്ന ശുക്രൻ മൊമെന്റുകളും കാര്യങ്ങളൊന്നുമില്ല?
അതിനപ്പുറത്തേക്കെന്ന് പറയുമ്പോ ഓരോരോ അച്ചീവ്മെന്റ്സ് ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്.
Okay okay. ഇപ്പൊ എന്താ ചെയ്യുന്നത് നല്ലത് അഭിനയം അല്ലാണ്ട്?
ഞാൻ ഡാൻസറാണ്, ContentCreator ആണ്, മോഡലിംഗ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, അടിപൊളി. എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടുന്നു? ശുക്രനിലേക്ക് ആരാണ് വിളിക്കുന്നത്? എങ്ങനെയാണ്?
ഇതിന്റെ ഡയറക്ടർ ഉപേരിക്കാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ മൂവിയിൽ ഉപേനിക്ക ചീഫായിരുന്നു.
ഓക്കെ,
അപ്പൊ അങ്ങനെ വിളിച്ചിട്ട് വന്നായിരുന്നു.
കണക്ട് ആയി. ഓക്കെ, അങ്ങനെ വന്ന് ചെയ്തപ്പോൾ ഈ ഒരു ക്യാരക്ടർ നേരെ അങ്ങ് ചെയ്യുമായിരുന്നു? ഓഡീഷൻ കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല?
ഓഡീഷൻ ഉണ്ടായിരുന്നില്ല, കാരണം ബാഡ് ബോയ്സിൽ കണ്ടിട്ടുണ്ടല്ലോ.
ആ, കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ.
ഓക്കെ.
എന്താണ് ഇതിലെ കഥാപാത്രത്തിന്റെ പേര്, ആ ഒരു ഗ്രാഫ്?
ഇതില് ശാലിനി എന്നാണ് പേര്. ആദ്യയുടെ അനിയത്തിയായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ
അത്രേ ഉള്ളൂ.
വേറെന്താ, ഭയങ്കര ഫൺ ഒരു ജെൻസി ക്യാരക്ടറാണ്.
ആ, ഓക്കെ.
പിന്നെന്താ, ഭയങ്കര ഒരു ബെസ്റ്റ് ഫ്രണ്ട് വൈബ്സ് ആണ് ആദ്യമായിട്ട് അങ്ങനെ.
അപ്പൊ ഓക്കെ, അപ്പൊ നിങ്ങളുടെ രണ്ടു പേരുടെയും ഒരു അമ്മ കം ടീച്ചർ വൈബാണ് തുഷാര മാമിന് വരുന്നല്ലോ.
തുഷാര ചേച്ചി, അതെ.
ഓക്കെ, അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കെമിസ്ട്രി നിങ്ങൾ തമ്മിലുള്ള?
തുഷാര ചേച്ചി ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരു ഫാമിലി പോലെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ നാലുപേരും, തുഷാര ചേച്ചിയും ആദ്യം പിന്നെ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച സഞ്ജു ചേട്ടൻ, എല്ലാരും കൂടി ഭയങ്കര അടിപൊളിയായിരുന്നു.
സിനിമയിൽ എനിക്ക് ഏറ്റവും ആദ്യം ചോദിക്കണം തോന്നുന്നത് ഇപ്പം ഇതിനകത്ത് ഷൈൻ ചേട്ടനുമായിട്ടുള്ള എന്തെങ്കിലും കോമ്പിനേഷൻസോ കാര്യങ്ങളോ വല്ലതും ഉണ്ടായിരുന്നു?
ആ ഉണ്ടായിരുന്നു, ഒരു 2 സീൻ ഉണ്ടായിരുന്നു. ചേട്ടൻ ഇന്നത്തെ പോലീസായിട്ടാണ്. അപ്പൊ അങ്ങനെ വീട്ടിൽ വരുമ്പോൾ ഉള്ള കുറച്ച് സീൻസ് അങ്ങനെ ഉണ്ടായിരുന്നു.
ഓക്കെ, ബിബിൻ ചേട്ടനോ?
ബിബിൻ ചേട്ടനായിട്ട് എനിക്ക് സീൻസ് കുറവാണ് യൂഷ്വലി.
ആ, ഈ ഷൈൻ ചേട്ടനുമായിട്ട് ഇപ്പൊ ആദ്യമായിട്ടല്ലേ ഒരു സിനിമയിൽ ഒരു ഷെയർ ചെയ്യുന്ന സ്ക്രീൻ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അതെ അതെ
നമ്മളൊക്കെ ഇപ്പൊ അല്ലാതെ കാണുമ്പോൾ ഭയങ്കര ഹൈപ്പർ ആയിട്ടുള്ള എക്സെൻട്രിക് ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണല്ലോ, അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ. സെറ്റില് അതെ ചേട്ടൻ ഭയങ്കര ഭയങ്കര എക്സ്ട്രോവേർട്ട്, നല്ല ഹാപ്പി ഹാപ്പി ആയിട്ട് നടക്കുന്നത്.
ആ, ഓക്കെ,
പക്ഷെ ഞങ്ങൾ അങ്ങനെ അധികം സംസാരിച്ചിട്ടുണ്ടായില്ല. റീസെന്റ് സംസാരിച്ചു, ഒരു ഇന്റർവ്യൂവിന് കണ്ടപ്പോഴാണ് കൂടുതൽ സംസാരിച്ചത്.
കമ്പനിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ പുള്ളിയും റിയൽ ലൈഫിൽ ഭയങ്കര ഹൈപ്പറായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം സിനിമയിൽ ഈ കഥാപാത്രം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണല്ലോ, അതിലേക്ക് കയറുമ്പോഴത്തേനും പെട്ടെന്ന് സൈലന്റ് ആവുക, പെട്ടെന്ന് കുറച്ച് ഫോർമൽ ആവുക, ഡിസിപ്ലിൻഡ് ആവുക, ആ സ്വിച്ചിങ് കണ്ടിട്ടുണ്ടോ?
ആ അതെ അതെ, ആ സ്വിച്ച് ഭയങ്കര അടിപൊളിയാണ്. പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ക്യാമറ ഓൺ ആകുമ്പോ തന്നെ പുള്ളി സ്വിച്ച് ചെയ്യുന്നത് ഭയങ്കര അടിപൊളിയാണ് കാണാൻ.
എന്തെങ്കിലും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ പുള്ളിയുടെ നോട്ടീസ് അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ?
ഒബ്സർവ് ചെയ്തത് ഇതാണ്, ഞാൻ ഈ I mean action പറയുമ്പോൾ തന്നെ പെട്ടെന്ന് ക്യാരക്ടറിലേക്ക് സ്വിച്ച് ആവാൻ പറ്റുന്നത് നല്ല രസമുണ്ടായത് കാണാൻ.
ഓക്കെ. ഈ ബിബിൻ ജോർജ് യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക താല്പര്യം കാണും, ഒരു ഭയങ്കര കോമഡി ഹ്യൂമർ എലമെന്റ്സ് അത്രയും ഉള്ള ഒരു സിനിമയായിരിക്കുന്നത്. അങ്ങനത്തെ കുറെ സാധനങ്ങൾ വാലിഡ് ആയിട്ടുള്ള ഒരു മൂവി ആയിരിക്കുമോ ശുക്രൻ?
ആ ഓഫ് കോഴ്സ്, ഇതില് കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. ആക്ച്വലി റൊമാൻസ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒരു complete out and out.
അതെ അതെ, എല്ലാം ഉണ്ട്. എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് ഉണ്ടെന്ന് പറയാം.
Okay okay. ഇത് എന്ത് ചങ്ങല?
അതെ, ഇത് സ്നാക്സ്.
ഇതിൽ ഗായത്രി എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്, അതായത് ആദ്യ ചേച്ചിയുടെ ചെറുപ്പം.
ഓക്കെ ഓക്കെ. അത് ചേച്ചിയുടെ ചെറുപ്പകാലം. Okay okay. എത്ര പ്രായമാണ് ഇതിൽ ഏകദേശം കാണിക്കുന്നത്?
ഇതൊരു 8th standard, ഒരു 8th 9th standard തന്നെയാണ് കാണിക്കുന്നത് സിനിമയിൽ.
ആ ആ ഹാ ഹാ. ഓക്കെ. എന്ത് ഈ സിനിമയുടെ ടൈറ്റിൽ കാണുമ്പോൾ നമുക്കൊക്കെ തോന്നും ഓക്കെ ഇതെന്തോ ഭയങ്കര വലിയ പരിപാടിയാണ് എന്ന് തോന്നും. അപ്പൊ എന്താണ് ശരിക്കും ശുക്രൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
ശുക്രൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആക്ച്വലി ഇത് ഞങ്ങൾക്ക് സ്റ്റോറി പറഞ്ഞു തന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു ബേസ് ആയിട്ടുള്ള സ്ഥലം മാത്രമാണ്.
ആ
ഇതിൻ്റെ മെയിൻ ട്വിസ്റ്റ് രാഹുലേട്ടൻ നമുക്ക് സ്റ്റോറി പറയുമ്പോൾ പറഞ്ഞു തന്നിട്ടില്ല.
ആ ഓക്കെ.
തിയേറ്ററിൽ പോയിട്ട് നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ഹാ ഓക്കെ. ചതിച്ചതല്ലേ? Okay okay okay. അപ്പം എങ്ങനെയാണ് ആദ്യമായിട്ട് സിനിമയിലേക്ക് എത്തുന്നത്?
ഞാൻ ഡാൻസിലൂടെയാണ്. ഞാൻ 9 വർഷമായി ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസിലൂടെ ഷോർട്ട് ഫിലിമിൽ കയറി അങ്ങനെ സ്റ്റെപ്പായിട്ട് സിനിമയിലേക്ക്.
ഓക്കെ. ആ, Okay okay. ഏതായിരുന്നു ആദ്യത്തെ മൂവി?
ആദ്യത്തെ മൂവി താ തവളയുടെ താറിനൊരു മൂവിയായിരുന്നു.
Okay okay okay. അത്
അതിപ്പോൾ ഫെബ്രുവരിയിൽ, അത് 4 years ആയി, ഫെബ്രുവരിയിൽ തന്നെ റിലീസ് ആവുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. അത് ഏത് വർഷമായിരുന്നു അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും?
അതിൻ്റെ ഷൂട്ടിങ് അയ്യോ ഒരു 4 years ബാക്കാണ്.
2021 ആയിരിക്കും.
2021. Okay okay okay. ഇതിനകത്ത് ഇപ്പൊ ആരൊക്കെ ആയിട്ടൊക്കെയായിരുന്നു കോമ്പിനേഷൻസ് ഉള്ളത്?
ഇതിൽ ചെറുപ്പാലായതുകൊണ്ട് തന്നെ ബിപിൻ ചേട്ടനെ ഒന്നും കണ്ടിട്ടില്ല.
തുഷാര മാം ഇല്ല. തുഷാര മാം ആയിട്ടോ?
ആ, പിന്നെ മാല പാർവതി ആൻറ്റിയും പിന്നെ ശ്രീരംഗ് എന്ന് പറഞ്ഞൊരു,
തുഷാര മാം ഉണ്ടോ? ആ ഓക്കെ ഓക്കെ. ആ ആ സസ്പെൻസ് വല്ലതും ആണോ ഇപ്പൊ പൊളിച്ചത്?
അല്ല പേടിപ്പിക്കല.
ആ ഓക്കെ. ആ ഓക്കെ.
പിന്നെ ശ്രീരംഗ്, അതായത് ബിപിൻ ചേട്ടൻ്റെ ചെറുപ്പാലം ചെയ്ത്, പിന്നെ ഷൈൻ ടോം ചേട്ടൻ്റെ ചെറുപ്പാലം ചെയ്ത് ഏബിൾ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്.
ആ okay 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 okay.
പിന്നെ ചന്തു ചേട്ടൻ്റെ ആൽബി എന്ന് പറഞ്ഞ
അപ്പൊ നിങ്ങളുടെ എല്ലാം ചെറുപ്പകാലം കാണിക്കുന്നുണ്ട് ഇതില്.
ആ കാണിക്കുന്നുണ്ട്.
ഈ പുതിയൊരു ഇൻഫർമേഷൻ ആയിരുന്നു. ഓക്കെ, എല്ലാവരും ആ ഓക്കെ, ചെറുപ്പം.
അയ്യോ ആണോ? എല്ലാവരുടെയും ചെറുപ്പാലം ഇതിൽ കാണിക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങളൊക്കെ എന്തായിരുന്നു ഒരു സമയത്ത് സുഹൃത്തുക്കളെ പോലെ ആയിരുന്നു? ഓക്കെ ഓക്കെ.
സ്കൂളിൽ ചെറുപ്പാലം തൊട്ട് ഫ്രണ്ട്സ് എല്ലാവരും.
അപ്പൊ ഇനി എങ്ങനെ മുമ്പോട്ട് സിനിമകൾ ഏതൊക്കെ വന്നിട്ടുണ്ട്?
ഇപ്പോൾ ഡിസ്കോ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്യുന്നുണ്ട്. സോറി, ഉല്ലാസ് ചേട്ടൻ്റെ ഡിസ്കോ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 ഓക്കെ. ആ ആ
അതിൻ്റെ ഷൂട്ടിങ് പകുതിയായി, ഇനിയും നടന്നുകൊണ്ടിരിക്കുക ഷൂട്ടിങ്.
ഓക്കെ. ജാൻവിയുടെ ശരിക്കും സ്ഥലം എവിടെയാ?
ഞാൻ കാസർഗോഡാണ്.
പക്ഷെ കാസർഗോഡ് സ്ലാങ്ങേ വരുന്നില്ലല്ലോ.
അത് എറണാകുളത്ത് കുറച്ചായിട്ട് കാസർഗോഡ് സ്ലാങ് മറന്നു. ഇപ്പം അവിടെ പോയിട്ട് സെറ്റാക്കണം.
ആ ഓക്കെ. ആരാണ് ഈ ഒരു അഭിനയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇത്രയും സപ്പോർട്ട്? അമ്മയാണ്?
പാരൻസ് തന്നെയാണ്, അച്ഛനാണ് മെയിൻ. അച്ഛനും അമ്മയും സപ്പോർട്ടാണ് ഭയങ്കര.
Okay okay. അപ്പൊ അവരാണോ എപ്പോഴും പുഷ് ചെയ്യുന്നത് നിങ്ങൾ സിനിമയിൽ കൂടുതൽ ആക്റ്റീവ് ആവണമെന്ന്?
ആ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഫിലിം ഫീൽഡ്.
ആ ഓക്കെ.
അച്ഛനും ഇഷ്ടമാണ്, അമ്മയ്ക്കും ഇഷ്ടമാണ്.
ആ ചാൻസ് കിട്ടിയാൽ ഇനി മുമ്പോട്ട് ഈ ഫീൽഡ് കൃത്യമായിട്ട് നിൽക്കും എന്താ?
ആ, എനിക്കും പഠിക്കണം, അതന്നെ ഇവിടെ പഠിപ്പും പോകണം.
ആ അപ്പൊ ഇപ്പൊ എത്രല്ല?
നല്ലൊരു എയ്ത്തിൽ
എയ്ത്തില്. ഓക്കെ. എന്താണ് ഇനി പഠിത്തത്തിൽ എന്താണ് താല്പര്യം?
പഠിത്തത്തിൽ എനിക്ക് ബയോളജി, അതായത് ഒരു MBBS എടുക്കണം എന്നാണ് താല്പര്യം. സാഹചര്യം പോലെ നന്നായിട്ട് പഠിച്ചിട്ട്.
ഓക്കെ. എന്തായാലും അത് ശുക്രൻ അടിച്ച പോലെ ഒരു നല്ലൊരു വിജയമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ, ശുക്രനാവട്ടെ.
അപ്പൊ ജാൻവിക്ക് പ്രേക്ഷകരോട്, നമ്മുടെ ശുക്രൻ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്തായിരിക്കും പറയാനുള്ളത്?
നമ്മുടെ ശുക്രൻ മൂവി ഫെബ്രുവരി 4-ന് തിയേറ്ററിൽ റിലീസാവുകയാണ്. എല്ലാവരും കാണണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം, സപ്പോർട്ട് ചെയ്യണം.